ഡീഹൈഡ്രേഷൻ കുറച്ച് വെള്ളം കൊടുത്താൽ മാറാവുന്നേ ഉള്ളൂ വെറുതെ എന്തിനാ ഹോസ്പിറ്റലിൽ ഒരു ബെഡ് വേസ്റ്റ് ചെയ്യുന്നത് വേണമെങ്കിൽ ഡിസ്ചാർജ് വേണമെങ്കിൽ എന്നല്ല വേണം കമ്പനിയിൽ ഒരുപാട് പേര് ലീവ് എടുത്തിരിക്കുന്നുണ്ട് ജോലിക്കാടില്ല ഡിസ്ചാർജ് ചെയ്യും ആറാറിന് കാശ്മീരിലേക്ക് അയക്കുന്നവരുടെ ലിസ്റ്റാണ് ഇത് സാർ സൈൻ ചെയ്തിട്ട് വേണം ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് അയക്കാൻ ശ്മീരിലേക്ക് എൻ്റെ ആറാറിനെ കേട്ടു അതിന് ഒരു ദിവസം ഒന്ന് വീട് വരെ പോയി എല്ലാവരെയും ഒരു പോയിട്ട് സാധ്യമല്ല ഇന്നോ നാളെയോ ട്രാൻസ്പോർട്ടിന്റെ പേപ്പേഴ്സ് റെഡിയായാൽ ഉടനെ എല്ലാവരും പുറപ്പെടേണ്ടതാണ് ഒരു പട്ടാളക്കാരനെ നാടിനോടുള്ള കടമയാണ് വീടിനോടുള്ള കടമയേക്കാൾ വലുത് ഒരു കീഴ് ജീവനക്കാരനല്ല എന്റെ അനുജനോട് നീ പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാറിനോട് ചെയ്തത് അത് അറിഞ്ഞാ മതി ഞാൻ നരകത്തിലേക്ക് പോകോളാം എനിക്കൊന്നും പറയാനില്ല ഞാൻ പോകോളാം

അഹങ്കാരണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത് ഒന്ന് ടു സേ താങ്ക്സ് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ എനിക്കൊരു അവസരം തന്നതിന് രണ്ട് അവസാനമായി പിരിയുന്നതിന് മുമ്പ് എവിടെയാണ് നമുക്ക് തെറ്റിയതെന്ന് പരസ്പരം മനസ്സിലാക്കാൻ ഒരവസരം ഉണ്ടാക്കാൻ പിന്നെ പരസ്പരം മനസ്സിലാക്കുന്ന ഒരിക്കൽ സംഭവിച്ചിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ വീണ്ടും അത് എനിക്കൊന്നും കേൾക്കണ്ട ആവർത്തിക്കാതെ സത്യത്തിന്റെ മുമ്പിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമം ഓൺലി കവേഴ്സ് നമ്മൾ പിരിഞ്ഞെങ്കിലും ഹൃദയത്തിന്റെ ഒരു കോണൽ ഇപ്പഴും ആ ബന്ധത്തിന്റെ ഒരു പൊട്ടു സ്നേഹം അതിന്റെ ഒരു ചെറിയ വേദന ഒളിഞ്ഞുണ്ട് എവിടെയാണ് ആ സ്നേഹം തുടങ്ങിയത് വീരചക്രം ലഭിച്ച സുമുഖനായ ഒരു ആർമി ഓഫീസറോട് എനിക്ക് തോന്നിയ ഹറോ വർഷം ഫാസിനേഷൻ അതുതന്നെയായിരുന്നു രവിക്ക് എന്നോട് യു ഫെൽ മൈ ലോഗ്സ് എന്ന പലരും എതിർത്തപ്പോൾ പിന്നെ വാശിയായി അങ്ങനെ ഒരു വാശിയുടെ പേര് നമ്മൾ ഭാര്യയും ഭർത്താവുമായി പിന്നെയാണ്

മനസ്സിലാക്കാൻ ഒരിക്കലും രവി ശ്രമിച്ചിട്ടില്ല അപ്പോൾ ഗോഡ് ഞാൻ അതിലെ നിരപരാധിയാണ് ഒരു പക്ഷേ രവിയിൽ നിന്ന് ഞാൻ അനുഭവിച്ച പെൻറ്റ ലാഗ്നാവണം അതിന് കാരണം മറ്റൊരു ജീവനും കൂടി വേദനിപ്പിക്കേണ്ടി വന്നില്ലല്ലോ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാനുണ്ട് കുറ്റപ്പെടുത്തുകയല്ല ഞാൻ രവി വളർന്ന ചുറ്റുപാടുകൾ അങ്ങനെയായിരുന്നു ചുരുപടിക്ക് നിക്കുന്നവരെ രവി കണ്ടിട്ടുള്ളൂ രവി ഇപ്പോഴും ഒന്നും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ഒരാൾക്ക് മറ്റൊരാളോട് സ്നേഹം ഉണ്ടായി പോകുന്നതാണ് അത് വിലക്ക് വാങ്ങാനും പറ്റില്ല പിടിച്ച് വാങ്ങാനും പറ്റില്ല രവിയെ സ്നേഹിച്ചവരെയെല്ലാം രവി ദുഃഖിപ്പിച്ചിട്ടുണ്ട് ഒരുപക്ഷെ അത് തന്നെയാവും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് കാരണം രവിക്ക് രവിയല്ലാതെ മറ്റാരെയും സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല യു ആർ എ നാസിസ്റ്റ് യു ക്യാൻ ഓൺലി ലവ് വൺ പേഴ്സൺ വേൾഡ് സെൽഫ് എനിക്കിപ്പോഴും രവിയോട് ഒരു വിരോധവുമില്ല തിരിച്ചുമുണ്ടാവരുത് എന്നാണ് എൻ്റെ ആഗ്രഹം എനിക്ക് രവിയെ നന്നായി മനസ്സിലായിട്ടുണ്ട് എന്റെ രവിയും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ വിവാഹത്തിന് വരണം രവിയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എനിക്ക് വേണം ഗുഡ് നൈറ്റ് ിപ്പോയെങ്കിലും എന്നെ മനസ്സിലാക്കും എന്ന് എനിക്കറിയാമായിരുന്നു എന്റെ ഹൃദയം താങ്ക് യു എവിടെയാണെങ്കിലും രവിയെ ഞാൻ മറക്കില്ല എന്നും എന്റെ ഒരു നല്ല സുഹൃത്തായി എന്നോടൊപ്പം ഉണ്ടാവണം ഉണ്ടാവും ലേക്ക് അയക്കുന്ന ഫ്ളാറ്റിന്റെ പേപ്പർസ് എന്ന് വേണം അവരെല്ലാവരും പോയി കഴിഞ്ഞു സർ ഓൾറെഡി റെയിൽവേ സ്റ്റേഷനിലേക്ക് അയച്ചു കഴിഞ്ഞു നിങ്ങൾ ചെയ്യുന്ന എത്ര വലിയ കുറ്റമാണെന്ന് നിങ്ങൾക്ക് അറിയില്ല ആർമി ഹെഡ്വാർട്ടേഴ്സിൽ നിന്ന് അപ്രൂവ് ചെയ്ത ലിസ്റ്റ് ആണ് ആരുടെ തോന്നിയ മാസത്തിന് മാറ്റാൻ നോക്കില്ല യു മേറ്റ് എന്റെ ലീവ് ഞാൻ സാങ്ഷൻ ചെയ്തത് നീ ഉടനെ നാട്ടിലേക്ക് പോണം അതെ ഒരു ഇന്ത്യൻ പൗരന്റെ ജാമ്യം കിട്ടാൻ എഴുപത്തയ്യായിരം രൂപ ഒന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു ഇനി ഒരു ഒറ്റ പോലീസുകാരൻ എന്റെ കൊട്ടകൾക്ക് ഒരു ചക്കാത്തിന് സിനിമ കാണില്ല ഒരു എണ്ണത്തിന് ഫ്രീ പാസ് കൊടുത്തു പോരും നന്ദിയില്ലാത്ത ജാതികള് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട ഭാവം പോലും ഇല്ല എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ അടിയും ഓ ഇവിടെ ഉണ്ടോ അന്ന് അടി അടിവന്നപ്പോടി ഓട്ടത്തിന് നീ അതിർത്തി കടന്നു കാണുമെന്ന് ഞാൻ വിചാരിച്ചു അതാ അബദ്ധം പറ്റിയതാ എനിക്കല്ലേ അബദ്ധം പറ്റിയത് ഇവൻ ഇടിക്കും പൊടിക്കും എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു ഇത് മസിലൊന്നുമല്ല മുഴുവൻ ഒരു സോഡ പോലും അതിനുവേണ്ടി ഓടിനാവും പറയുന്നത് അപ്പൊ ഞാനൊരാളെ കാണിച്ചു തന്നാൽ ഇനി നീ ഇടിക്കോ എന്നാൽ ഒരുത്തനരി കൊടുക്കാനുണ്ട് ആർക്ക് ആ കുഞ്ഞുകുട്ടനും എല്ലാത്തിനും കാരണം അവനാ അവനെ ഞാൻ ഓ ഇവനും എത്തിയോ ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ് ഇനി വെച്ച് നീട്ടിക്കൂടാ ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചതി ആ ആ പോയോ കല്പിച്ചുള്ള പല ബാങ്കുകളില എന്റെ പേരിലിട്ടിരിക്കുന്ന ലക്ഷങ്ങളുടെ കണക്ക് ഞാൻ പറയുന്നില്ല പക്ഷെ കരിവട്ടൂർ ഉടുമ്പന്തറ പൂച്ചക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സിനിമാ കോട്ടകർ എന്റേതാ മത്തിക്കരയിലെ ഓം വിഘ്നേശ്വര ജവളിക്കടയും മറ്റാരുടെയും അല്ല അങ്ങനെയുള്ള എനിക്ക് പീണ പട്ടാളക്കാരന്റെ തോക്ക് മോഷ്ടിക്കേണ്ട കാര്യമില്ല നിങ്ങൾ ആ സിനിമാ തിയേറ്ററിന്റെ ഉടമസ്ഥൻ അനുജൻ കുഞ്ഞുകുട്ടന് വശം അമ്മാവന് തരാൻ ഞാൻ ചില സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിരുന്നത് കിട്ടിക്കാണുമല്ലോ എനിക്ക് തരാൻ അതെ ഞാൻ ഇരുപത് ഷഡ്ഡി കൊടുത്തയച്ചിരുന്നു അയാൾ തന്നില്ലേ മറ്റുള്ളവർക്കൊക്കെ ആ പട്ടാളക്കാരൻ്റെയും അമ്മാവൻ എന്നെയുമാണ് താല്പര്യമെന്ന് അയാൾ പറഞ്ഞിരുന്നു നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല ഷഡ്ഡി കൊടുത്തയച്ചത് ആർക്ക് എന്തിനാ അത് ശരി ആ കുഞ്ഞുകുട്ടനൊന്നും വിളിക്കൂ എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു ഇത് അവന്റെ അന്ത്യമാണ് വിളിക്കവനെ അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ മീനാക്ഷിയെ അയാൾ എനിക്ക് കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞത് എത്രയോ സ്വർണമാലകൾ സാരികൾ വളകൾ മീനാക്ഷിക്ക് കൊടുക്കാൻ ഞാൻ വാങ്ങിച്ചു കൊടുത്തു ഒടുവിൽ നിങ്ങൾക്ക് ഇരുപത് ഷട്ടിയും തോക്ക് കേസിൽപ്പെട്ട് ഞാൻ ലോക്കപ്പിലായപ്പോ അവന്റെ അടുത്തേക്ക് ഞാൻ ആളെ അയച്ചു അവൻ വന്നില്ല ഒടുവിൽ അവൻ പറഞ്ഞ അയച്ചത് എന്താന്നറിയോ ഞാനൊരു കള്ളനായതുകൊണ്ട് മീനാക്ഷി എനിക്ക് കെട്ടിച്ചതിനാ ഇവിടാർക്കും താല്പര്യമില്ലെന്ന് ശരിയാണോ നിങ്ങൾക്ക് എന്താ മീനാക്ഷി എന്താ അവളെ ആർക്ക് കല്യാണം തീരുമാനിക്കുന്നത് കഴിച്ചോളൂ ഞാൻ ഇവിടുത്തെ മീനാക്ഷിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് എന്താ അങ്ങനെ വാക്ക് എന്നിട്ട് മീനാക്ഷിക്ക് പല പല സാധനങ്ങളും വാങ്ങിച്ചു പറയുന്നതെല്ലാം സത്യമാണ് ലോക്കപ്പിൽ കിടന്ന് ഞാൻ പലതും അനുഭവിച്ചു ജീവിതം പഠിച്ചു ഇനി ഒളിച്ചു കഴിയില്ല ഒന്നുകിൽ മീനാക്ഷി അല്ലെങ്കിൽ കുഞ്ഞുകൂട്ടൻ രണ്ടിലൊന്നിനെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് ഇവിടെ വരെ പറയുന്നൊക്കെ നേരാണോ ഞാൻ നിന്റെ തന്ത ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാരെ എല്ലാ സത്യവും ഇപ്പൊ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ ഇവിടത്തെ നിന്റെ ചുട്ട് കരിക്കൂടാ അത്രക്കായോ എന്താ രണ്ടിനോ എന്ന് പറഞ്ഞിട്ട്

ആരൊക്കെ പൊല്ലപ്പെട്ടേ ശരി നീ എന്താ ഇവിടെ ഇനി വരില്ല അവസാനമായിട്ട് ഒന്ന് വന്നതാ ബീരുവിനെ വിളിച്ചുകൊണ്ടുപോവാൻ അവൾ വരാൻ തയ്യാറാണെങ്കിൽ ബീനു നീ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത് അവൾ എന്റെ പെണ്ണാ അങ്ങനെയല്ല കുഞ്ഞുനാള് പോലും നിങ്ങൾ എല്ലാരും പറഞ്ഞിട്ടുള്ളുണ്ടാവും അവള് ഞാൻ കൊണ്ടുപോ എന്താ ഇവിടെ ഞാൻ രണ്ടിലും അറിയാനെ വന്നിരിക്കുന്നേ നിങ്ങൾ മീനുവിന് വേറെ ആളെ തിരക്കുന്നു കേട്ടു എന്റെ കോക്കില് ജീവനോടത്തുന്ന കാലം അത് നടക്കില്ല ഞാൻ ഇവരെ കാര്യം പറഞ്ഞ് മനസ്സിലായിക്കോളാം മനസ്സിലാക്കാൻ ഒന്നുമില്ല ഞാൻ അവളെ കൊണ്ട് പോകും നീ വരുന്നു